അത്യധികം വാശിയേറിയ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഏഴാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ചൊവ്വാഴ്ച ദിവസത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാൻ പോകുമ്പോൾ ആരൊക്കെയാണ് ഈ ഒരു മണിക്കൂറുകളിൽ തകർച്ചയിൽ നിൽക്കുന്നതെന്നും ആരൊക്കെയാണ് ഈ ഒരു ഈ ഒരു മണിക്കൂറിൽ വോട്ടിംഗ് ബഹുദൂരം മുന്നിൽ നിൽക്കുന്നതെന്നും നമുക്ക് വീഡിയോ ഭാഗത്ത് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒൻപത് പേരാണ് ഇത്തവണ നോമിനേഷൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള ഒരു മത്സരം ഓരോ മണിക്കൂറിലും ഓരോ മിനിറ്റിലും കാണാൻ സാധിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് വോട്ടുകൾ തന്നെയാണ് ഓരോ മത്സരാർത്ഥികളും ഓരോ മിനിറ്റിലും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിനൊടുവിൽ ആദ്യ സ്ഥാനം ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്ന ഈ ഒരു മണിക്കൂറിൽ ഷാനവാസിക്ക് തന്നെയാണ്. ഷാനവാസിക്കയുടെ വോട്ട് നാൽപ്പതിനായിരം കടന്നിരിക്കുകയാണ്. നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വോട്ടുമായിട്ട് ഷാനവാസിക്കനെ പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെടുന്നുവെന്ന് തെളിയിക്കുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക നൂറേനെയാണ്. നൂറയ്ക്കും പ്രേക്ഷക സപ്പോർട്ട് ഒരുപാടുണ്ട്. ഒരിക്കൽ കൂടി തെളിയിക്കുന്ന ഒരു വോട്ടിങ് കാണാൻ സാധിക്കുന്നുണ്ട്. മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുകളുമായിട്ട് നൂറ മുന്നിൽ നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ആതിരനെയാണ് കാണാൻ സാധിക്കുന്നത്. ഹോട്ടൽ ടാസ്കിൽ അടിപൊളി ഹോട്ടൽ ടാസ്കിൽ വലിയ രീതിയിൽ തന്നെ കുളം തോണ്ടി വെച്ചിരിക്കുന്ന ഒരു കാഴ്ച ആതിരയ്ക്ക് വോട്ടിങ് തിരിച്ചടിയായിട്ട് മാറിയിട്ടുണ്ട്. ഇരുപത്തേഴായിരത്തി പതിനാറ് വോട്ടുകളുമായിട്ട് മൂന്നാം സ്ഥാനത്താണെങ്കിൽ നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന ആര്യനെയാണ്. ആര്യന്റെ ക്യാരക്ടറിന് വലിയ മാറ്റങ്ങൾ വരുത്തേണ്ട സമയമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ബിഗ് ബോസിൽ നിന്ന് പുറത്താകുന്ന ഒരു ലക്ഷണം കാണുന്നുണ്ടെങ്കിലും ഈ ആഴ്ച സേഫായിട്ട് മാറാൻ ആര്യന് സാധിക്കും തോന്നുന്നു. ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തൊമ്പത് വോട്ടുമായിട്ട് നാലാം സ്ഥാനത്ത് സേഫ് സോണിൽ നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് വീണ്ടും സേഫ് സോണിലോട്ട് എത്തുന്ന ഒരു കണ്ടസ്റ്റന്റായിട്ട് ലക്ഷ്മി മാറുകയാണ്. ലക്ഷ്മിയുടെ വോട്ട് പതിനെണ്ണായിരം കടന്നിരിക്കുകയാണ്. പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടുകളുമായിട്ട് ലക്ഷ്മി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ തുടരുന്ന ഉറപ്പിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു ബിന്നിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ബിന്നിക്ക് നേരിയ വോട്ടിംഗ് തകർച്ച നടക്കുന്നത് നേരിട്ടുണ്ട്. പതിനേഴായിരത്തി എണ്ണൂറ്റി നാല് വോട്ടുകൾ സ്വന്തമാക്കിയാണ് ബിന്നി ഇതിനോടകം തന്നെ നിൽക്കുന്നത്. ഒരുപക്ഷെ വരും മണിക്കൂറിൽ ബിന്നിക്ക് തകർച്ചകൾ നേരിടുമെന്ന് കണ്ടു തന്നെ അറിയണം. നിലവിൽ ഏഴാം സ്ഥാനത്താണ് നെവിൻ ഈ ഒരു മണിക്കൂറിൽ തുടർന്നിരിക്കുന്നത്. നെവിന്റെ നേരിയ തോതിലുള്ള വോട്ടിംഗ് തകർച്ച വന്നിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ വരും മണിക്കൂറിൽ മുന്നേറ്റം കാഴ്ചവെക്കാനുള്ള സാധ്യതയുണ്ട്. നെവിന് ഇപ്പോഴത്തെ ഷാനവാസ് ശിക്ഷയുടെ വലിയ രീതിയിൽ തിരിച്ചടിയായിട്ടുണ്ടെങ്കിലും ഒരു പറ്റം പ്രേക്ഷകർ നെവിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. പതിനയ്യായിരത്തി മുന്നൂറ്റി പത്ത് വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നിലവിൽ എട്ടാം സ്ഥാനത്ത് സൗമോന്റെ നേരിയ മുന്നേറ്റം മുന്നേറ്റം ഈ ഒരു മണിക്കൂറോളം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. റെനേനെ മാത്രം അട്ടിമറിക്കാനേ നമ്മുടെ സൗമോന് സാധിച്ചിട്ടുള്ളൂ. പതിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് വോട്ടുകൾ മാത്രമാണ് നമ്മുടെ സൗമോൻ ഇതിനോ ഇതിനോടൊപ്പം തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഏറ്റവും ഡേഞ്ചർ സോണി ഒൻപതാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക റെന ഫാത്മേനെയാണ്. പതിമൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടുകൾ മാത്രം സ്വന്തമാക്കി റെന ബിഗ് ബോസിൽ ഡേഞ്ചർ സോണിലോട്ട് പോകുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ആഴ്ച ഒൻപത് പേര് രണ്ടുപേര് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകാൻ സാധ്യതയുള്ള സാധ്യതയുണ്ട്. അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ അതിലൊന്ന് ഒരു പക്ഷേ നമ്മുടെ റെന ഫാത്തിമയാകാം, അല്ലെങ്കിൽ നമ്മുടെ സൗമാനാകാം, അതോ അതെയോ ബിന്നിയോ അല്ലെങ്കിൽ നമ്മുടെ നെവിനോ ഒക്കെ ആകാൻ സാധ്യതകളുണ്ട്. ഇന്നത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ വലിയ രീതിയിൽ തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പത്ത് പന്ത്രണ്ട് മണിയോട് പന്ത്രണ്ട് മണിയോട് കൂടി തന്നെ ഇന്നത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കുന്നതായിരിക്കും. ഇനിയുള്ള മണിക്കൂറുകളൊക്കെ നിർണായകമാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാം. നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂർ ഇവർക്ക് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുമെന്നൊക്കെ അറിയാൻ വേണ്ടി ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് നേരിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. കാത്തിരിക്കാം വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ ഇപ്പോൾ നിങ്ങളുടെ വലിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.